അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അടിസ്ഥാനപരമായിട്ട് ഓരോ ടാസ്ക്. അത് കയറി വരുന്നവർക്കും ബോധ്യമുണ്ടാവണം, അവിടെ നിൽക്കുന്നവർക്കും ബോധ്യമുണ്ടാവണം.
കുഴപ്പമില്ല, കാര്യം ശരിയായി, കുറച്ചും ശരിയായി.
അതുപോലെ അവിടെ നിൽക്കുന്നവരെല്ലാം തന്നെ ഈ
തല്ലട്ടോ.
ബിഗ് ബോസിലെ ഇന്നത്തെ ടാസ്കുമായി ബന്ധപ്പെട്ട് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി.
പച്ച പുച്ഛമടക്കി ഗസ്റ്റ് പറയുന്നത് കേൾക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇപ്പം ഞാൻ ഉദാഹരണ സഹിതം പറയുകയാണ്.
ഇന്നത്തെ ലൈവ് ഞാൻ കുറച്ച് സമയം കണ്ടുകൊണ്ടിരുന്നു.
ഇപ്പൊ സീസൺ 5-ല് റിയാസ് വന്ന സമയത്ത് അദ്ദേഹം റിയാസിനെ സൂചിപ്പിക്കുന്നുണ്ട്, ഇത് സീസൺ 4.
അപ്പോൾ അതിൽ ഗസ്റ്റായിട്ട് വന്ന ശോഭ ഷിയാസ്.
പ്ലാച്ചി ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ, ഒന്ന് അറിയാൻ വേണ്ടിയാ പ്ലാച്ചി ഫാൻസ്. ഓക്കെ, അങ്ങനെ അനുമോളുടെ പാവ നമ്മുടെ ഷിയാസ് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. എല്ലാരും കണ്ടു കാണുമല്ലോ. അത് ഇത്രയും വലിയ വിഷയമാവെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു പാവയ്ക്ക് ഇത്രയും മാത്രം ഫാൻസാ. നമ്മുടെ സാബുമാൻ ഉണ്ടല്ലോ, സാബുമോൻ, എനിക്ക് തോന്നുന്നു അവനെക്കാളിലും ഫാൻസ് കാണും. പ്ലാച്ചി വാസ സാബുമോൻ ഇട്ട് നോക്കിയാൽ വോട്ട് കൂടുതലും പ്ലാച്ചി കൊണ്ടുപോകും, ഉറപ്പാണ്. ഇനിയിപ്പോ ഒരു പ്ലാച്ചിക്കൊരു റീ എൻട്രിയും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് ആ ഷോയിൽ അങ്ങ് പ്ലാച്ചിയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാച്ചിക്കായിരിക്കും എനിക്ക് തോന്നുന്നു വോട്ടും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, എന്തായാലും പ്ലാച്ചി ഫാൻസുകാരെല്ലാവരും ഒന്ന് കമന്റ് ഇട്ടേ, ഒന്ന് കാണട്ടെ പ്ലാച്ചി ഫാൻസുകാരെ. ഓക്കെ, ഇപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അനുമോളുടെ ഈ പറയുന്ന പാവ വലിച്ചെറിഞ്ഞേക്കാണ്. നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
അവിടെ ഒരു പ്ലാച്ചി. അവിടെ ക്യാഷ് പിടിച്ചു. ഞാൻ അവിടെ ഏൽപ്പിച്ചു, നാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏൽപ്പിച്ചിട്ടുണ്ട്, പിടിച്ച് ഉദ്ഘാടനം ഞാൻ വിളിക്കുന്നത്. അപ്പൊ തരാം. അവിടെ ചേച്ചിമാര് തരും. കരയണ്ട, വാ, കരയണ്ട. ചേച്ചി. ആ, കുഴപ്പമില്ല, കാര്യം ശരിയായി, കുറച്ചും ശരിയായി. തല്ലട്ടോ.
ഇല്ല, അത് കൊണ്ടുവരും, അവിടുന്ന് കൊണ്ടുവരും.
ക്യാഷിന് കൊണ്ടുവരുന്നു, ക്യാഷിന് കൊണ്ടുവരും.
അവിടുന്ന് കൊണ്ടുവരും, അവിടുന്ന് കൊണ്ടുവരും.
ഓക്കെ, അപ്പൊ അങ്ങനെ ഷിയാസ് ഈ പറയുന്ന പ്ലാച്ചിയെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഷിയാസും ഈ പറയുന്ന ശോഭ വിശ്വനാഥുമാണ് ഹോട്ടൽ ടാസ്ക് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. വന്നു കഴിഞ്ഞിട്ട് അവർ ഈ പറയുന്ന ലക്ഷ്മിയുടെ അടുത്ത് നിന്നിട്ട് ലക്ഷ്മിയെ കളിയാക്കുന്ന പോലെ ആദില നൂറയുടെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് കുറെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീക്കെൻഡിൽ തന്നെ നമ്മുടെ ലാലേട്ടൻ ഉണ്ടല്ലോ, ലാലേട്ടൻ വന്നിട്ട് ആരെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അവരെല്ലാവരും ആരെയൊക്കെ മോശമാക്കിയിട്ടുണ്ടോ അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ഷിയാസും ഈ പറയുന്ന ശോഭയും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഒരു ഹോട്ടൽ ടാസ്കിൽ വന്നിട്ട് ജയിലൊക്കെ കാണിച്ചു കൊടുക്കുന്നത് എനിക്ക് മൊത്തം ചിരിയാ വന്നത് അതൊക്കെ കണ്ടപ്പോഴത്തേക്ക്. പിന്നെ മാരാര് രംഗത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ പൊന്നോ, കഴിഞ്ഞ അറിയാലോ അല്ലേ, ഇന്ത്യയുടെ ഒരു വിഷയം നടന്ന സമയത്ത് രാജ്യത്തിന്റെ ഒരു വിഷയം, രാജ്യത്തിനെതിരായിട്ട് അവിടെ ഇങ്ങനെ സംഭവിച്ചു അങ്ങനെ സംഭവിച്ചു എന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറെ വീഡിയോസ് ഇട്ട് അത് ഭയങ്കര നെഗറ്റീവായിരുന്നു. പിന്നെ മാരാരെ കാണുന്ന ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു വരുന്ന കേട്ടാ. ബിഗ് ബോസ് ഷോയെ കഴിഞ്ഞ വട്ടം ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞൊരു വ്യക്തിയായിരുന്നു അഖിൽ മാരാർ. ഞാൻ എടുത്ത് പറയേണ്ട, നിങ്ങൾക്കറിയാലോ. ആ വ്യക്തി ഷോയ്ക്കകത്ത് കയറി വന്നു. ഇപ്പൊ വേണ്ടേ, ഇന്ന് തുടങ്ങിയിട്ടുണ്ട് പുള്ളിക്കാരൻ. ഇനിയുള്ള 60-70 ദിവസം പുള്ളിക്കാരൻ പുള്ളിയുടെ പോയ ഇമേജ് പിടിച്ചെടുക്കാൻ പുള്ളി പല പരിപാടിയും നോക്കും. ഇപ്പം ഓക്കെ, മാരാര് വന്നിട്ട് ഇപ്പൊ പ്ലാച്ചിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം. എന്തായാലും ഷോ ഡയറക്ടറിനൊരു പ്ലാനും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. കഴിഞ്ഞ വർഷം നമ്മുടെ ജാസ്മിൻ ജാഫറിന്റെ പാവ കൊണ്ടുപോയി ഓർമ്മയുണ്ടോ? പല കാര്യങ്ങളും ഉപ്പ വന്നിട്ട്. ഓക്കെ, ഇവിടെ അനുമോൾ എന്ന് പറഞ്ഞ ആളുടെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ കരച്ചിലാണ് ഏറ്റവും വലിയ വിഷയം. കരച്ചിലാണ്. ആ കരച്ചിൽ മാറ്റി നിർത്തിയിട്ട് ഒന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് ഇറങ്ങിത്തിരിക്കാവോ? സ്ട്രോങ് ആയിട്ട്. എനിക്ക് സീസൺ 4-ലെ റിനീഷ ഓർമ്മ വരുന്നത്. റിനീഷയ്ക്ക് നല്ല രീതിയിൽ തുടക്കം ഗെയിം കളിച്ചു വന്ന റെനീഷ പിന്നെ അവിടെ ഇവിടെയും ചില ഒരു കള്ളങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി. ഏറ്റവും അവസാനത്തെ 10 ദിവസത്തിലാണ് റെനീഷയ്ക്ക് വോട്ട് കയറാൻ തുടങ്ങിയത്. റെനീഷയ്ക്ക് വോട്ട് കയറാൻ തുടങ്ങിയതും സെക്കൻഡ് പൊസിഷനിൽ എത്തുകയും ചെയ്തത്. ഇവിടെ അനുമോക്ക് ടോപ്പ് 5 കൺഫേം ആയി കഴിഞ്ഞു, അത് ഉറപ്പാണ്. ടോപ്പ് 5 മാത്രമല്ല 2 കൺഫേം ആണ്. അനീഷ് ഇപ്പൊ ഫൈനലി അനീഷോ ഈ പറയുന്ന ഷാനവാസോ അക്ബറോ പിന്നെ അനുമോൾ, ഈ 4 പേരുടെ കൂട്ടത്തിൽ അനുമോൾ രണ്ടാം സ്ഥാനം അങ്ങനെ കൺഫേം ആയി കഴിഞ്ഞ്. ഇനിയൊരു ഗെയിം ചേഞ്ച് വന്നാൽ മാത്രമേ രണ്ടുറപ്പിക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ ഉറപ്പാണ് അനുമോൾ തന്നെ ഈ സീസൺ തൂക്കും. ഗെയിമോ കാര്യങ്ങളോ വലിയ ഒന്നും കളിച്ചിട്ടല്ല, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. ഓൾറെഡി അവർ സീരിയലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് തന്നെ പ്ലാച്ചി വിഷയങ്ങൾ അത് ഇതുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോഴും ഗ്രാഫ് കൂടിക്കൊണ്ടിരിക്കുന്ന അനുമോക്ക് തന്നെയാണ്. ഓക്കെ, എന്തായാലും മാരാര് പറയുന്നൊന്ന് വെക്കാം. ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് പോകുന്ന മുമ്പ് ഏഷ്യാനെറ്റുകാർ എവിറ്റഡ് Shiyas kareem എറിഞ്ഞു പുറത്തേക്ക് പ്ലാച്ചി, പിന്നെ അനുമോള് ഇട്ടിട്ടുണ്ട് അതിൻ്റെ സ്റ്റോറീസും കാര്യങ്ങളും ഒക്കെ. പ്ലാച്ചി will come back എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ. എന്തായാലും എനിക്ക് തോന്നുന്നു ലാലേട്ടൻ വരുമ്പോഴായിരിക്കും പ്ലാച്ചി തിരിച്ചു വരുന്നത്. ഓക്കെ, ഇപ്പൊ മാരാര് പറയുന്നൊന്ന് കേൾക്കാം.
ബിഗ് ബോസിലെ ഇന്നത്തെ ടാസ്കുമായി ബന്ധപ്പെട്ട് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഇന്നത്തെ ലൈവ് ഞാൻ കുറച്ച് സമയം കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ അതിൽ ഗസ്റ്റായിട്ട് വന്ന ശോഭ ഷിയാസും ശോഭയും വന്നപ്പോൾ മുതൽ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അവർ ലക്ഷ്മിയെ പോയി ഫയർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. ആദിലയും നൂറയും വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനുമോളുടെ കയ്യിലിരിക്കുന്ന പാവ ഷിയാസ് എടുത്തുകൊണ്ട് പോയി പുറത്തേക്ക് വലിച്ചെറിയുന്നു. ഞാനത് കണ്ടപ്പോൾ ചിന്തിച്ചത്, ഞാനകത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചത്, ഇത്രയും മരവാഴകളായി മാറിയല്ലോ ബിഗ് ബോസിലെ സഹമത്സരാർത്ഥികൾ എന്നുള്ളതാണ്. എൻ്റെ സീസണിൽ നിങ്ങൾ സീസൺ 5-ൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രജത് കുമാർ ഗസ്റ്റായിട്ട് വരികയും ഗസ്റ്റായിട്ട് വന്ന രജത് കുമാർ വലിയ രീതിയിൽ എല്ലാ ആൾക്കാരെയും പരിഹസിച്ചും പുച്ഛിച്ചും സംസാരിച്ചുകൊണ്ടാണ് കയറി വരുന്നതും സംസാരം തുടങ്ങുന്നതൊക്കെ തന്നെ. അതൊരു പോയിന്റ് എത്തുന്ന സമയത്ത് ഞാൻ കയറി ഇടപെടുകയും ഗസ്റ്റിന്റെ പണി ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി സെക്യൂരിറ്റിയുടെ പണി ചെയ്യും, എടുത്ത് പുറത്ത് ഞാൻ കളയുമെന്ന് പറഞ്ഞു. പിന്നീട് രജത്തേട്ടൻ തന്നെ അത് അഭിനന്ദിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. അവന്റെ കൂട്ടത്തിലുള്ള ഒരാളെ പുറത്തുനിന്ന് വന്ന ഒരാൾ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് അഖിൽ കയറി ഇടപെട്ടു. അത് അഖിലിന്റെ ക്വാളിറ്റി ആയിട്ട് തന്നെ രജത്തേട്ടൻ പിന്നീട് പറയുകയും ചെയ്തു. രജത്തേട്ടൻ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ടാസ്ക് മനോഹരമായി പെർഫോം ചെയ്യാമെന്ന ഒരാളാണ്. അദ്ദേഹം അതിമനോഹരമായി തന്നെ അത് പെർഫോം ചെയ്തു.
ടാസ്ക് കൊടുത്താൽ അത് 100% നീതി പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ രജിത്ത്. എനിക്ക് ആ ഒരു സീസൺ ഞാൻ ലൈവ് കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ രോമാഞ്ചിഫിക്കേഷൻ ആയെന്ന് വെച്ചാൽ രണ്ടിനെയും കൂടെ കയറ്റി വിട്ടു. റോബിനെ ആണെങ്കിലും രജിത്തിനാണ്. റോബിൻ സൈലന്റ് ആയിട്ട് പോയി, പക്ഷെ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നിട്ട് വൺ മാൻ ഷോ ആയിരുന്നു സത്യം പറഞ്ഞാൽ. ഓക്കെ, ആ സമയത്ത് ഇപ്പം മാരാരെ നമുക്കിഷ്ടമാണ്. മാരാർ അവിടെ ചെന്നിട്ട് പക്കയായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഡബിൾ സ്റ്റാൻഡും ത്രിപിൾ സ്റ്റാൻഡും ഒക്കെ കളിച്ചുകൊണ്ടിരുന്നത് ഈ പറയുന്ന എന്താ പറയണ്ട സെറീനയായിരുന്നു. പിന്നെ വിഷ്ണു ആണെങ്കിലും സുജിത്തോ മറ്റേ ഷിജു ചേട്ടനും ഈ പറയുന്ന മാരാരൊക്കെ ഒറ്റക്കെട്ടായിരുന്നു. ആ സത്യമാണ് മാരാർ പറയുന്നത്. കാരണം ആ സീസണിൽ തന്നെ പുറത്തുനിന്ന് വന്ന അവര് വന്ന് ചൊറിയാൻ വന്നപ്പം ഇത് സീസൺ 4 അല്ല, ഇത് 5 ആണെന്നുള്ള കുറെ ഡയലോഗ് ഉണ്ട്. അത് പക്കയായിട്ടാണ്. ഇപ്പൊ കാണുന്ന എല്ലാം കൂടെ ഉള്ളവരെ തന്നെ കുതികാലി വെട്ടുന്നു, ഗസ്റ്റ് വരുമ്പോൾ അവരെ ഒളിപ്പിച്ച് നിൽക്കുന്നു, ആ ഗസ്റ്റ് നല്ല പറയുമ്പോൾ അത് വലിയ സംഭവം എന്ന് കരുതുന്നത് കുറെ ആൾക്കാരുണ്ട്. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
പക്ഷെ ഞാൻ പറഞ്ഞത്, എൻ്റെ ഒപ്പമുണ്ടായിരുന്ന, എൻ്റെ ഒപ്പം അത്രയും നാളും വീട്ടിലുണ്ടായിരുന്ന ആൾക്കാർക്കൊരു വേദനയുണ്ടായ സമയത്ത് ഞാൻ ആ സ്പോട്ടിൽ കയറി ഞാൻ റിയാക്റ്റും ചെയ്തു. പിന്നീട് റിയാസും ഫിറോസും വന്ന സമയം, ഈവൻ റോബിൻ വന്ന സമയം ആദ്യം ഞാൻ ടാസ്കിന്റെ ഭാഗമായിട്ട് റോബിൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയും പിന്നീട് അത് എൻ്റെ വ്യക്തിത്വത്തിന് മേലുള്ള കടന്നുകയറ്റമായി മാറിയ സമയത്ത് ഞാൻ ടാസ്ക് ചെയ്യാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് വ്യക്തത വരുത്തണമായിരുന്നു, ഈ ചെയ്യുന്നത് ഞാനല്ല, ഹൗസിലെ സെക്യൂരിറ്റിയാണ് എന്നുള്ളത് സമൂഹത്തോട് ബോധിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ടാസ്ക് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു ടാസ്ക് യഥാർത്ഥത്തിൽ പെർഫോം ചെയ്യേണ്ടത്. അല്ലാതെ ലിഖിതമായ നിയമത്തിലൂടെ അല്ല ഒരു ടാസ്ക് പെർഫോം ചെയ്യേണ്ടത്. ഇവിടെ കയറി വന്ന ഗസ്റ്റുകൾ ആ ഗസ്റ്റുകൾക്ക് ബിഗ് ബോസ് നൽകിയിട്ടുള്ള അധികാരം ലംഘിച്ച് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഗസ്റ്റുകൾക്ക് നേരെ സംസാരിക്കാനും ശബ്ദമുയർത്താനും മത്സരാർത്ഥികൾക്ക് കഴിയണം. അനുമോൾ
ഞാനൊരു കാര്യം തുറന്നു പറയാലോ, ആ ഹോട്ടൽ ടാസ്കിൽ ആ ബെസ്റ്റ് പെർഫോമൻസ് അതാ തൂക്കിയതാരാന്ന് വെച്ചാലാ എന്തുവായിരുന്നു, ജുനൈദ. എന്താ അയ്യോ, ഒരു പടത്തിനകത്ത് അഭിനയിച്ചായിരുന്നല്ലോ സാക്കറിന്റെ കൂടെ, ജുനൈദാണെന്ന് തോന്നുന്നു. അവൻ അടിപൊളിയായിട്ട് ആ ടാസ്ക് കരയുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുവരെ അവൻ ഔട്ടാവും ഔട്ടാവുന്ന വരെ നിന്നാണ് ആ ടാസ്കിൽ കൂടെ അവന് നല്ല ഓട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഹാർഡ് വർക്ക് ചെയ്ത് മോഹൻലാൽ വന്നപ്പോഴും അവനെയാണ് തോന്നുന്നു അഭിനന്ദിക്കുകയൊക്കെ ചെയ്തത്. അന്നത്തെ ആ ഒരു ടാസ്ക് ഏകദേശം ഒരു ഇതായെങ്കിലും അവന്റെ പെർഫോമൻസ് പക്കയായിരുന്നു. അവസാനം ഒരാൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ മാനേജറായിട്ട് കണ്ടായിരുന്നു. മാരാരൊക്കെ വേറെ ലെവലായിരുന്നു ആ സീസണിലൊക്കെ. പക്ഷെ മാരാറിന്റെ കഴിഞ്ഞ വർഷത്തിനോടൊക്കെ എനിക്ക് ഒട്ടും യോജിപ്പില്ല, പുള്ളിയുടെ സംസാരവും കാര്യങ്ങളൊക്കെ. ഇപ്പം പ്ലാച്ചറ പേരും പറഞ്ഞ് പുള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളിയുടെ പോയ ഇമേജ് പുള്ളി പിടിച്ചെടുക്കാൻ പുള്ളി പല രീതി നോക്കും. അതിന് പറ്റിയ ഓപ്ഷനാണ് അനുമോള്. എന്തോന്നാടേ.
തന്റെ കൈവശം സൂക്ഷിച്ചിരുന്ന ഒരു പാവ അത് അവിടെ സൂക്ഷിക്കാമോ സൂക്ഷിക്കാൻ പാടില്ലയോ എന്നുള്ളത് നമ്മൾ പ്രേക്ഷകരല്ല തീരുമാനിക്കേണ്ടത്, ബിഗ് ബോസ് ആണ്. അപ്പോൾ ബിഗ് ബോസ് ഇത്ര നാളായിട്ടും അതിനെക്കുറിച്ചൊന്നും പറയാത്ത സ്ഥിതിക്ക് അത് അനുമോൾക്ക് സൂക്ഷിക്കാം. അനുമോൾ അതുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കാം. അത് ഒരുപക്ഷെ അനുമോൾ ഗെയിമായിട്ട് കൊണ്ട് നടക്കാം. പക്ഷെ പുറത്തുനിന്ന് വന്ന ഒരാൾ ആ പാവ എടുത്ത് കളഞ്ഞ് നിന്റെ ഗെയിം മാറ്റാൻ പറയുന്നതല്ല ബിഗ് ബോസിന്റെ രീതി. ശോഭ അവിടെ ഉപദേശിക്കുകയാണ്, നിനക്കെന്തെല്ലാം നഷ്ടങ്ങളുണ്ടാവും, നീ അതൊക്കെ തിരിച്ചറിഞ്ഞ് നീ ആ പാവ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വിഷമിക്കണ്ട, നീ ഇവിടെ വന്ന അതിനല്ലല്ലോ, നീ ഗെയിം കളിക്കാനല്ലേ വന്നത്. അവിടെ കയറി വന്ന ഹോട്ടലിൽ കയറി വന്ന ഒരു ഗസ്റ്റിന്റെ പണിയാണോ അവിടെയുള്ള മത്സരാർത്ഥികളെ കൊണ്ട് ഗെയിം കളിപ്പിക്കുക? അല്ലെങ്കിൽ ഇന്നലെ വരെ അവർ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം മാറ്റി കളിക്കണം എന്ന് പറയുന്ന രീതിയാണോ അവിടെ കയറി വന്ന ഗസ്റ്റിന്റെ പണി? ഈ ഒരു ടാസ്ക് എത്ര മികച്ച രീതിയിൽ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിച്ച് ജനങ്ങളെ രസിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അടിസ്ഥാനപരമായിട്ട് ഓരോ ടാസ്കും. അത് കയറി വരുന്നവർക്കും ബോധ്യമുണ്ടാവണം, അവിടെ നിൽക്കുന്നവർക്കും ബോധ്യമുണ്ടാവണം. അതുപോലെ അവിടെ നിൽക്കുന്നവരെല്ലാം തന്നെ ഈ പഞ്ചപുച്ഛമടക്കി ഈ ഗസ്റ്റ് പറയുന്നത് കേൾക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇപ്പം ഞാൻ ഉദാഹരണ സഹിതം പറയുകയാണ്. ഇപ്പോൾ സീസൺ 5-ല് റിയാസ് വന്ന സമയത്ത് ഞാൻ റിയാസിനെ സൂചിപ്പിക്കുന്നുണ്ട്, ഇത് സീസൺ 4 അല്ല, ഇത് സീസൺ 5 ആണ്. പുറത്തുനിന്ന് വന്നവൻ വന്നവന്റെ ജോലി ചെയ്താൽ മതി. അകത്തൊരാളെ ഉപദേശിക്കാനും പഠിപ്പിക്കാനും വരേണ്ട കാര്യമില്ല. ഞങ്ങൾക്കറിയാം ഇവിടെ എന്ത് ചെയ്യണമെന്ന്. എന്നെയും ഷിജിച്ചേട്ടനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പലരും പല പണി പഠിച്ച പണി 18 നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിത്വത്തിൽ നിന്ന് വിട്ടുമാറി ഒരു പരിപാടി ഞങ്ങൾ ചെയ്യാൻ പോയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ ഞങ്ങളായി നിലനിന്നതും അതിനകത്ത്.
കോടതി ടാസ്ക് വരുന്ന സമയത്ത്, എന്റെ സീസണിലെ കോടതി ടാസ്ക് വരുന്ന സമയത്ത് ഈ റിയാസുമായി ബന്ധപ്പെട്ടും ഫിറോസുമായി ബന്ധപ്പെട്ടും ഞാൻ ഹൗസിനുള്ള സഹ മത്സരാർത്ഥികളോട് തന്നെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. പുറത്തുനിന്ന് വന്ന ആൾക്കാരാണോ ഹൗസിലെ ഒരു മത്സരാർത്ഥിയുടെ കുറ്റം ചൂണ്ടിക്കാണിക്കേണ്ടത്? ഹൗസിലെ ഒരു മത്സരാർത്ഥി കുറ്റം ചെയ്താൽ ഒപ്പമുള്ള മത്സരാർത്ഥികൾ വേണം ചൂണ്ടിക്കാണിക്കാൻ. പുറത്തുനിന്നുള്ളവർക്ക് കയ്യടി കിട്ടുന്ന ഒരു അവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് അടിസ്ഥാനപരമായിട്ട് 40 ദിവസമായിട്ട് ഒരുമിച്ച് ജീവിച്ചു അവിടെ ഗെയിം കളിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളുടെ മുകളിലേക്ക് ഗസ്റ്റുകളായിട്ട് വന്ന ആൾക്കാർ ഏതെങ്കിലും രീതിയിൽ കടന്നു കയറിയാൽ അവരെ എടുത്ത് ഉടുക്കാനുള്ള ശേഷി അവിടെ ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഇവിടെ ഒരു മത്സരാർത്ഥിയുടെ ഗെയിമിനെ മാറ്റി ആ മത്സരാർത്ഥിക്ക് ഉപദേശം കൊടുക്കത്തക്ക രീതിയിൽ ഒരു ഗസ്റ്റ് പെർഫോം ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അവിടെ ഇന്നലകളിൽ നടന്ന സംഭവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടോ അതിനെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചുകൊണ്ടോ ഒരു മത്സരാർത്ഥിയോട് ഇഷ്ടമോ അനിഷ്ടമോ ഉണ്ടാക്കേണ്ട പണി ഈ ഗസ്റ്റ് ചെയ്യേണ്ടതല്ല. ആ ഗസ്റ്റ് വന്നതിന് ശേഷം അവിടെ നടക്കുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യുക. ആ ഗസ്റ്റ് വന്നതിന് ശേഷം ആ ഗസ്റ്റിനോട് അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ മത്സരാർത്ഥികൾക്കിടയിൽ നടക്കുന്ന അവിടെ നടക്കുന്ന വിഷയങ്ങളെ കൃത്യമായി ചോദ്യം ചെയ്യുക. അത് ഹൗസിലെ കോണ്ടന്റാക്കി മാറ്റി പുറത്തേക്ക് കൊടുക്കുക. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതിന് പകരം ഇത്തരത്തിൽ മത്സരാർത്ഥികൾക്ക് ഹിന്റ് കൊടുക്കുക, പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് കഷ്ടമുള്ള കാര്യമാണ്. ഇപ്പൊ ഈ പാവയെ പുറത്തെടുത്ത് എറിഞ്ഞ അനുവിന്റെ ഗെയിമിൽ ഒരു ചേഞ്ച് വരുത്താനാണ്. അനുമോൾ നല്ല ഗെയിമറാണ്, അനുമോൾ മനോഹരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അനുമോൾ അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ അനുമോൾ പോയിട്ട് ജയിക്കുന്നെങ്കിൽ ജയിക്കട്ടെ, പരാജയപ്പെടുന്നെങ്കിൽ പരാജയപ്പെടട്ടെ. അതിന് പകരം ഇത്തരത്തിലുള്ള ആക്ടിവിറ്റി ചെയ്യുകയല്ല ഗെയിം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപാട് ആൾക്കാർ അഖിലേട്ടൻ ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് കൂടി സംസാരിച്ചതാണ്. അപ്പോൾ മറ്റെന്തെങ്കിലും വിഷയത്തിൽ സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങളത് പറയൂ, ഞാൻ പറയാം. Thank you.
Anumol നല്ലൊരു ഗെയിമറാണോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങോട്ട് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കുറച്ചും കൂടെ സ്ട്രോങ് ആവാനുണ്ട് അനുമോള്. പിന്നെ എല്ലാ കാര്യവും സംസാരിക്കാറുണ്ട്. പക്ഷെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അതൊരു വേറെ തരത്തിലാണ്. ഒരു കുലസ്ത്രീ, ഒരു നല്ല ഒരു വീട്ടമ്മ, അവരുടെ ഒരു ഇതും അതൊക്കെ ആയിട്ട് അറിയാലോ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ള രീതിയിലാണ്. അതേ അനുമോള് പുറത്ത് എന്തൊക്കെയാ കാണിച്ചതും എങ്ങനെയൊക്കെയാണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ലവ് ട്രാക്ക്, മറ്റേ ട്രാക്ക്, മറിച്ച ട്രാക്ക് എന്നൊക്കെ പറയുന്ന അനുമോളുടെ കാര്യം ഓർക്കുമ്പോഴും കോമഡിയാണ്. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാരാർ പറയുന്നതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പിന്നെ പ്ലാച്ചി പോയതിൽ എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അതും ഒന്ന് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വേണം. ഹൈപ്പ് കൊടുക്കാത്തവരൊന്ന് ഹൈപ്പ് കൂടെ കൊടുക്കുക. I love you all.